നമസ്കാരം, ഞാൻ സരിക പ്രമാനന്ദ്. SARTECH LABSിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ChatGPTയുടെ four o image generator update വന്നതോടുകൂടി Gibli വളരെ വൈറലായി. പക്ഷേ ജിബ്ലിക്കപ്പുറം ഒത്തിരി usecases ഈ chat G P T four O image ജനറേറ്ററിനുണ്ട്. അത്തരത്തിലുള്ള അമ്പതിലധികം usecases ആണ് നമ്മൾ ഈ കുറച്ച് വീഡിയോസിലൂടെ പരിചയപ്പെടാൻ പോകുന്നത്. അതിൻ്റെ പാർട്ട് വൺ വീഡിയോ ആണിത്. അപ്പോൾ അധികം പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് കടക്കാം.
നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ChatGPTയിൽ മോഡൽ സെലക്ട് ചെയ്യലാണ്. അപ്പോൾ അത് നമ്മൾ ആദ്യം ChatGPTയുടെ four O model select ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മുടെ പ്ലസ് ഐക്കൺ ഉപയോഗിച്ച് നമ്മുടെ കമ്പ്യൂട്ടറിൽ നിന്ന് നമുക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് images ഞാൻ സെലക്ട് ചെയ്യാണ്. ഞാൻ നമ്മുടെ ലാലേട്ടൻ്റെ, മോഹൻലാലിൻ്റെ കുറച്ച് images ഞാൻ സെലക്ട് ചെയ്യുകയാണ്. ഇതുപയോഗിച്ച് ലാലേട്ടൻ്റെ ഒരു ഗ്രീക്ക് തരത്തിലുള്ള ഒരു പ്രതിമ, അതാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള photos ഉപയോഗിച്ച് ആ ഒരു രീതിയിലുള്ള പ്രതിമയുടെ മോഡൽ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ ചെയ്യുന്നത്, നമ്മുടെ മുഖത്തിൻ്റെ പല ആംഗിളിൽ നിന്നുള്ള photos കൊടുക്കുകയാണെങ്കിൽ അത്രയും കൃത്യമായി തന്നെ ആ പ്രതിമയുടെ ഫീച്ചേഴ്സ് കറക്റ്റായിരിക്കും. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ ലാലേട്ടൻ്റെ നാല് തരത്തിലുള്ള ഫോട്ടോ എടുത്തു. അതിനുശേഷം ഞാൻ എൻ്റെ പ്രോംപ്റ്റ് കൊടുക്കുകയാണ്, turn this person to old Greek statue, background full white. ഇത്രയും ഞാൻ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് വൈറ്റ് ആയിട്ടുള്ള ലാലേട്ടൻ്റെ ഒരു സ്റ്റാച്ചു ആണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഞാൻ പ്രോംപ്റ്റ് കൊടുത്തതിന് ശേഷം അവർ ഇമേജ് ഉണ്ടാക്കാൻ തുടങ്ങി. നിങ്ങൾക്ക് കാണാം ഗെറ്റിംഗ് സ്റ്റാർട്ടഡ് എന്നുണ്ട്. ഓക്കെ, അത് കുറച്ച് സമയം എടുക്കുന്നുണ്ട് ഫോർ ഒ ഇമേജ് ജനറേറ്ററിൻ്റെ. ഓക്കെ, അതുണ്ടായി വരുന്നുണ്ട്. അത്യാവശ്യം നമ്മുടെ ലാലേട്ടനെ പോലെ തന്നെ ഉണ്ട്, പക്ഷെ അതൊരു Greek Statue എന്നുള്ള രീതിയിൽ. നിങ്ങൾക്ക് ഇനിയും വൃത്തിയാക്കി എടുക്കണം എന്നുണ്ടെങ്കിൽ ഐട്രേറ്റീവായിട്ട് നിങ്ങൾക്ക് റിഫൈൻമെൻറ്റ് പ്രോംപ്റ്റ് കൊടുത്ത് കൊടുത്ത് മാറ്റി ചെയ്യാവുന്ന, ഞാൻ ഈ ഒരു മോഡൽ കാണിച്ചു എന്ന് മാത്രം. ഇനി നമുക്ക് അടുത്ത യൂസ് കേസ് നോക്കാം. ഇത് ചെയ്യുന്നത് രണ്ട് ചിത്രങ്ങൾ മേർജ് ചെയ്തിട്ട് നമുക്ക് ഒരു ഇമേജ് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിലുള്ള ഒരു യൂസ് കേസാണ് ഞാൻ കാണിക്കുന്നത്. ഇപ്പം ഞാൻ അതിനാവശ്യമായിട്ടുള്ള രണ്ട് ചിത്രങ്ങൾ എൻ്റെ കമ്പ്യൂട്ടറിൽ നിന്ന് ഞാൻ സെലക്ട് ചെയ്യുകയാണ്. അതിന് ഇതേപോലെ പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്യുന്നു. എൻ്റെ കമ്പ്യൂട്ടറിൽ നിന്നുള്ള രണ്ട് images ഞാൻ സെലക്ട് ചെയ്യുന്നു. അപ്പം ഞാനിപ്പോൾ സെലക്ട് ചെയ്തിരിക്കുന്ന images ഇവിടെ ഒരു സോഫയിലിരിക്കുന്ന ഒരു പൂച്ചയുണ്ട്, പിന്നെ വേറൊരു ഫ്രൂട്ട് ബാസ്ക്കറ്റ് ഉണ്ട്. ഈ രണ്ട് images ചേർത്തിട്ട് എനിക്കൊരു ഇമേജ് ഉണ്ടാക്കണം. അപ്പം അതിനുള്ള പ്രോംപ്റ്റ് ഞാൻ കൊടുക്കുകയാണ്, insert the fruit basket in the right image in front of the sofa in the left image, match lighting and perspective. ഇത്രയാണ് ഞാൻ കൊടുത്തിരിക്കുന്ന പ്രോംപ്റ്റ്. ഞാൻ പ്രോംപ്റ്റ് കൊടുത്ത ഉടനെ നമ്മുടെ ChatGPT ആ ഇമേജ് ഉണ്ടാക്കാൻ തുടങ്ങി. അപ്പം ഞാൻ പറഞ്ഞിരിക്കുന്നത്, എനിക്ക് ഞാൻ ഈ റൈറ്റിൽ കൊടുത്തിരിക്കുന്ന ഫ്രൂട്ട് ബാസ്ക്കറ്റ് ലെഫ്റ്റിലുള്ള ഇമേജിലെ സോഫയിലിരിക്കുന്ന പൂച്ച ഇരിക്കുന്ന, അപ്പോൾ അതിൻ്റെ മുൻപിലായിട്ട് എനിക്ക് ഈ റൈറ്റിലുള്ള ഇമേജിലുള്ള ഫ്രൂട്ട് ബാസ്ക്കറ്റ് വെക്കണം എന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ChatGPT എന്താ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഇമേജ് ഉണ്ടായി വന്നു. യെസ്, വളരെ വൃത്തിയായിട്ട് തന്നെ ChatGPT ആ ഇമേജ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ പൂച്ചയുടെ ഫ്രണ്ടിൽ ആ ഫ്രൂട്ട് ബാസ്ക്കറ്റ് കൊണ്ട് വെച്ചിട്ടുണ്ട്. ലൈറ്റിംഗ് ഒക്കെ അവർ കറക്റ്റ് ചെയ്തിട്ടുണ്ട്. യാ, ഇതുപോലെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള രണ്ട് ഫോട്ടോകൾ ചേർത്ത് നിങ്ങൾക്കൊരു ഫോട്ടോ ഉണ്ടാക്കണം, അല്ലെങ്കിൽ ഒരു ഫോട്ടോയിലുള്ള ഒരു എലമെൻ്റ് എടുത്ത് മറ്റേ ഫോട്ടോയിൽ ആഡ് ചെയ്യണം. സാധാരണ നമ്മൾ ഫോട്ടോഷോപ്പിൽ ചെയ്യുന്ന കാര്യങ്ങൾ വളരെ സിമ്പിളായി വളരെ സമയം കുറച്ച് ആർക്കും ചെയ്യാവുന്ന രീതിയിലേക്ക് ഈ ChatGPT four image generator മാറ്റിയിട്ടുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് അടുത്ത യൂസ് കേസ് നോക്കാം. ഇതിൽ തന്നെ ഈ നമ്മളിപ്പോൾ രണ്ട് images ചേർത്ത് ഒരു ഇമേജ് ഉണ്ടാക്കി. ഇനി നമുക്ക് ഒരു ഇമേജിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും ഒരു സാധനം എടുത്ത് കളയണം, എന്തെങ്കിലും ഒരു പെർട്ടിക്കുലർ സാധനം ഒരു ഫോട്ടോയിൽ നിന്ന് റിമൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതും സാധിക്കും. അതിനുള്ള ഒരു എക്സാമ്പിളാണ് ഞാനിവിടെ കാണിക്കുന്നത്. നമ്മുടെ ഇപ്പോൾ ഈ സോഫയുടെ മുമ്പിൽ ഫ്രൂട്ട് ബാസ്ക്കറ്റ് ഉണ്ട്, സോഫയിൽ പൂച്ച ഇരിക്കുന്നുണ്ട്. ആ ഇമേജ് ഞാൻ അപ്ലോഡ് ചെയ്തു. എന്നിട്ട് ഞാൻ പറയാണ് remove the cat from the sofa. എൻ്റെ ഈ ഫോട്ടോയിൽ നിന്നുള്ള ആ പൂച്ചേനെ റിമൂവ് ചെയ്ത് തരാനാണ് ഞാൻ പ്രോംപ്റ്റ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ChatGPT എന്താ ചെയ്യുന്നതെന്ന് നോക്കാം. ഇമേജ് ഉണ്ടായി വന്നു. യെസ്, നമ്മുടെ പൂച്ചയെ അവർ റിമൂവ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് റിമൂവ് ചെയ്തിരിക്കുന്നത്. ക്വാളിറ്റിയിലൊന്നും മാറ്റം വന്നിട്ടില്ല. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള രീതിയിൽ ഒരു ഫോട്ടോയിനെ മാറ്റാൻ എന്തെങ്കിലും ഒരു പെർട്ടിക്കുലർ സാധനം അല്ലെങ്കിൽ ഒരു പെർട്ടിക്കുലർ ആളെ നിങ്ങൾക്ക് ഒരു ഫോട്ടോയിൽ നിന്നും റിമൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യാവുന്നതാണ്. എഗെയിൻ ഫോട്ടോഷോപ്പിലും അഡോബിയിലും ഒക്കെ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് എളുപ്പത്തിൽ ഇതിൽ ചെയ്യാവുന്നതാണ്. ഓക്കെ, ഞാൻ അടുത്ത യൂസ് കേസ് കൊടുക്കുകയാണ്. ഫ്രം scratch നമ്മളൊരു ഇമേജ് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു എക്സാമ്പിളാണിത്. ഞാനിവിടെ പറയുന്നത് ഒരു ഒരു കുറച്ച് വലിയ പ്രോംപ്റ്റാണ് ഞാൻ കൊടുക്കുന്നത്. ഈ പ്രോംപ്റ്റ് എനിക്ക് ലഭിച്ചിരിക്കുന്നത് ഒരു ട്വിറ്ററിൽ നിന്നുള്ള ഒരു ട്വീറ്റിൽ നിന്നുള്ള പ്രോംപ്റ്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ എൻ്റെ പ്രോംപ്റ്റ് ഇതാണ്. ഡൊണാൾഡ് ട്രംപിൻ്റെ ഒരു ഇമേജാണ് എനിക്ക് ഉണ്ടാക്കേണ്ടത്. അദ്ദേഹത്തിൻ്റെ ഫേസ് സിമെട്രിക്കായിട്ട് രണ്ട് ഹാഫായിട്ട്, അതും രണ്ട് ഡിഫറെൻറ്റ് ആർട്ടിസ്റ്റിക് സ്റ്റൈൽസിലാണ് എനിക്ക് ആവശ്യം. നമ്മുടെ ലെഫ്റ്റിലുള്ള പാർട്ടിൽ അദ്ദേഹത്തിൻ്റെ റിയലിസ്റ്റിക് ആയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ മുഖത്തെ ചുളിവുകളും എല്ലാം കാണിക്കുന്ന തരത്തിലുള്ള ലൈറ്റിംഗ് വളരെ നന്നായിട്ടുള്ള രീതിയിലുള്ള ഒരു ലെഫ്റ്റ് പാർട്ടാണ് എനിക്ക് വേണ്ടത്. ആൻഡ് റൈറ്റ് ഹാഫിലാണെങ്കിൽ സ്റ്റുഡിയോ Gibli സ്റ്റൈലാണ് വേണ്ടത്. അതെന്തൊക്കെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഇമേജാണ് നമുക്ക് ഇപ്പോൾ ചാറ്റ് ജി പി ടി ഉണ്ടാക്കി തന്നിരിക്കുന്നത് വളരെ കറക്റ്റായിട്ട് തന്നെ അത്യാവശ്യം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് രണ്ട് ആർട്ടിസ്റ്റ് ആർട്ടിസ്റ്റിക് സ്റ്റൈലിലുള്ള ചിത്രങ്ങൾ ഉണ്ടാക്കണം, അല്ലെങ്കിൽ ഫ്രം scratch നിങ്ങൾക്ക് ഒരു ഇമേജ് ഉണ്ടാക്കാൻ ഇത്തരത്തിലൊരു പ്രോംപ്റ്റ് കൊടുത്ത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഞാൻ ഈ പ്രോംപ്റ്റ് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇനി നമുക്ക് അടുത്ത യൂസ് കേസ് നോക്കാം. ഇപ്പോൾ നമുക്ക് നമ്മുടെ കൈകൊണ്ട് എഴുതിയ നോട്ട്സിനെ ഒരു ഫോട്ടോ ആക്കി മാറ്റാൻ വളരെ എളുപ്പമാണ്. നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ പ്രൊമോഷണൽ മെറ്റീരിയൽസ് ഉണ്ടാക്കുമ്പോൾ നിങ്ങളൊരു ഡ്രാഫ്റ്റ് എഴുതി ഉണ്ടാക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ വരച്ചുണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അതിപ്പോൾ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് അതിൻ്റെ ഫൈനൽ ഫോമിലേക്ക് മാറ്റാൻ സാധിക്കും. അതിനൊരു സിമ്പിൾ എക്സാമ്പിളാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഞാൻ ഒരു പേപ്പറിൽ വരച്ച എൻ്റെ ഒരു ഐഡിയ ഞാൻ ഫോട്ടോ ആക്കാനാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാനതിവിടെ അപ്ലോഡ് ചെയ്യുകയാണ്. എൻ്റെ കമ്പ്യൂട്ടറിൽ നിന്ന് പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്തു. അപ്പോൾ എൻ്റെ ഐഡിയ ഇതാണ്, എനിക്കിങ്ങനെ ഒരു റിയൽ ഫോട്ടോ ഉണ്ടാക്കണം. അതിനകത്ത് മുകളിൽ ബാനർ ഷോയിങ് ഹാപ്പി വിഷു, അതിന് താഴെ woman showing namaste, the woman wearing Kerala sari, white sari with golden border. ഇതാണ് എനിക്ക് വേണ്ട ഒരു ഫോട്ടോ. ഇതിപ്പോൾ ഞാൻ എൻ്റെ കൈ കൊണ്ട് വരച്ച ഹാൻഡ് ഡയഗ്രമാണ്. അപ്പോൾ അതിനകത്ത് ഞാൻ പ്രോംപ്റ്റ് കൊടുക്കുകയാണ്, convert this hand drawn diagram to a real image. അപ്പോൾ ചാറ്റ് ജി പി ടി അത് ഉണ്ടാക്കാൻ തുടങ്ങി. അപ്പോൾ ഇതിൽ നിങ്ങൾക്കൊരു പ്രശ്നം കാണാം. ഞാൻ അവിടെ എഴുതി വെച്ച സാധനങ്ങൾ അതേപടി വന്നു. A banner showing happy Vishu എന്ന് എഴുതിയപ്പോൾ ആ എ ബാനർ ഷോയിങ് എന്നുള്ളത് കൂടെ വന്നു. അതുപോലെ തന്നെ ഇവിടെ താഴെയായിട്ട് woman showing namaste, the woman wearing Kerala sari, ഈ ടെക്സ്റ്റും വന്നു. അപ്പോൾ ഇങ്ങനൊരു പ്രശ്നം വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങളിത് റിമൂവ് ചെയ്താൽ മതി. അതിന് നമ്മൾ അടുത്തായിട്ട് പ്രോംപ്റ്റ് കൊടുക്കുക, റിമൂവ്, ആ നിങ്ങൾക്ക് റിമൂവ് ചെയ്യേണ്ട ടെക്സ്റ്റ് കൊട്ടേഷനിൽ കൊടുക്കുക. ആൻഡ് താഴത്തെ മൊത്തമായിട്ട് കളയേണ്ടതുകൊണ്ട് അത് മൊത്തമായിട്ട് കളയാനുള്ള ബിലോ ടെക്സ്റ്റ് ബോക്സ് എന്നുള്ളതും കൂടെ ഞാൻ കൊടുത്തു. അപ്പോൾ അതെ, അത് കളഞ്ഞ് ഹാപ്പി വിഷു എന്നുള്ള ബാനർ വെച്ചിട്ട് നമസ്തേ പോസിലുള്ള ഒരു കേരള വുമണിൻ്റെ പോസ്റ്റ് ഒരു ഫോട്ടോ എനിക്ക് ഉണ്ടാക്കി തന്നു. അപ്പം നിങ്ങളുടെ ആലോചിച്ച് നോക്കുക, ഇപ്പോൾ ഒരു സ്മോൾ ബിസിനസ്സിൻ്റെ ഒരു ആഡ് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് ഇനിയിപ്പോൾ അധികം ആരെയും ആശ്രയിക്കേണ്ടതില്ല, നിങ്ങൾക്ക് സ്വന്തമായിട്ട് തന്നെ ചെയ്യാൻ സാധിക്കും. ഇതുപോലെ നിങ്ങൾക്ക് ഹാൻഡ് ഡ്രോൺ ഡയഗ്രാംസ് എന്ത് വേണമെന്നുണ്ടെങ്കിലും ഈ ഫോട്ടോ ഫോമിലേക്ക് മാറ്റാൻ സാധിക്കും. ഇനി Gibli കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ കുറച്ചുകൂടെ ട്രെൻഡായിട്ടിരിക്കുന്ന മറ്റൊരു കാര്യമാണ്, നമ്മൾ sketches കൊടുത്താൽ ആ സ്കെച്ചിനെ ഒരു റിയൽ ആയിട്ടുള്ള ആളാക്കി മാറ്റുന്നത്. അത്തരത്തിലുള്ള കുറച്ച് എക്സാമ്പിൾസ് ഞാൻ കാണിക്കാം. അപ്പോൾ അതിന് ഞാൻ ഇതേപോലെ സ്കെച്ച് ഞാൻ അപ്ലോഡ് ചെയ്യുന്നു. എന്നിട്ട് ഞാൻ പ്രോംപ്റ്റ് കൊടുക്കുകയാണ്, make him real Polaroid photograph with film grain effect. നമ്മൾ സ്ഥിരം ഉപയോഗിക്കുന്ന ഒരു മീമാണിത്. അപ്പോൾ അദ്ദേഹം റിയൽ ലൈഫിൽ എങ്ങനെയാണ് എന്നുള്ള ഒരു ഫോട്ടോ ചാറ്റ് ജി പി ടി ഈ പ്രോംപ്റ്റ് കൊടുത്താൽ ഉണ്ടാക്കിത്തരും. മറ്റൊരു എക്സാമ്പിൾ നോക്കാം. ഇതേപോലെ വീണ്ടും നമ്മൾ ഡിങ്കനെ അപ്ലോഡ് ചെയ്യുന്നു. Make him real Polaroid photograph with film grain effect.
ഇത് ഞാൻ കളേർഡ് സ്കെച്ചാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കളേർഡ് പോളറോയിഡിൽ കിട്ടി. ഓക്കെ, ഇനി അതുപോലെ ഞാൻ മറ്റൊരു എക്സാമ്പിളും കൂടെ കാണിക്കാം. അപ്പോൾ make him real Polaroid photograph with film grain effect, ഇതാണ് കൊടുക്കുന്നത്. Chat G P T the real ലൈഫിൽ എങ്ങനെയാണ് എന്നുള്ളത് ഉണ്ടാക്കി തന്നിരിക്കുന്നു. ഓക്കെ, ഇനിയും ഒത്തിരി usecases ഉണ്ട്, നമുക്കത് മറ്റ് വീഡിയോസിൽ കാണാം. അപ്പോൾ നിങ്ങൾ ഇതുവരെ SARTECH LABS-ൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe the channel. And ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ആൻഡ് ഇനി എ ഐയുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ടോപ്പിക്കിൽ നിങ്ങൾക്ക് വീഡിയോ കാണാൻ ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ അത് നമുക്ക് കമൻറ്റ് വഴി അറിയിക്കുക. ആൻഡ് SARTECH LABS-ൻ്റെ പ്ലാറ്റ്ഫോമിൽ വിവിധ A I related courses available ആണ്. എല്ലാം സർട്ടിഫിക്കറ്റ് കോഴ്സസ് ആണ്, നിങ്ങൾക്ക് ലിങ്ക്ഡിൽ ഷെയർ ചെയ്യാവുന്നതാണ്. And free and paid courses ഉണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് ആവശ്യമായിട്ടുള്ളത് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.